Lok Sabha തെരഞ്ഞെടുപ്പ് തോൽവിയിൽ വിമർശനവുമായി CPIM PB അംഗം MA baby ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നു. ഇപ്പോൾ മുഴങ്ങുന്നത് CPMൻ്റെ അപായമണിയാണെന്നും CPMലെ ദുഷ്പ്രവണതകൾ അവസാനിപ്പിക്കണമെന്നും കൂടി പറയുകയാണ് MA baby. പച്ചക്കുതിരയിൽ എഴുതിയ ഒരു ലേഖനത്തിലാണ് ബേബിയുടെ ഈ വിമർശനം ഉള്ളത്. കഴിഞ്ഞ ദിവസം CPM കേന്ദ്ര കമ്മിറ്റിയിലും പാർട്ടിക്കെതിരെയുള്ള വിമർശനങ്ങൾ വലിയ ചർച്ചയായിരുന്നു. ഇതിന് പിന്നാലെയാണ് MA ബേബിയുടെ വിമർശനം. കടക്കൂ പുറത്ത് എന്ന വിമർശനങ്ങൾ മാധ്യമങ്ങൾ പിണറായി ശൈലിയാക്കിയെന്നും വാക്കും പ്രവൃത്തിയും പാർട്ടിക്ക് തിരിച്ചടിയായെന്നും സഖാവ് ബേബി പറയുന്നു. മാധ്യമങ്ങളെ അകറ്റിയത് വലിയ തിരിച്ചടിയായി എന്നും അദ്ദേഹം പറഞ്ഞു. തെരഞ്ഞെടുപ്പിൽ കൃത്യമായ സംഘടനാ വീഴ്ചയുണ്ടായി എന്നും ആ ലേഖനത്തിൽ പറയുന്നുണ്ട്. പാർട്ടിയെ പ്രതിരോധിക്കുക എന്നതിനപ്പുറത്ത് പാർട്ടിയുടെ മേൽത്തട്ട് ഉണർന്നിരിക്കുന്നു എന്ന കൃത്യമായ നിരീക്ഷണമാണ് ലേഖനത്തിലുള്ളത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്കുണ്ടായ തിരിച്ചടികളെ കൃത്യമായി വിലയിരുത്തണമെന്നും അപായമണികൾ തിരിച്ചറിയണമെന്നും ലേഖനത്തിൽ പറയുന്നുണ്ട്. പാർട്ടിയിൽ മേൽത്തട്ട് മുതൽ താഴെത്തട്ട് വരെയുള്ള അഹന്ത ജനങ്ങളെ പാർട്ടിയിൽ നിന്ന് അകറ്റി. അടിയന്തരമായ തിരുത്തലുകളാണ് ഇപ്പോൾ ആവശ്യമെന്നും MA baby പറഞ്ഞു. പല നേതാക്കളും ഇപ്പോൾ ഇത്തരത്തിലുള്ള തിരുത്തലുകളുമായി മുന്നോട്ട് വരുന്നുണ്ട്. പാർട്ടിയുടെ പോക്ക് അപകടത്തിലേക്കാണെന്ന തിരിച്ചറിവ് നേതാക്കളിൽ ഉണ്ടായിരിക്കുന്നു എന്നത് വ്യക്തമാണ്. സംസ്ഥാന സെക്രട്ടറി MK Govindan മാസ്റ്ററും തിരുത്തൽ വേണമെന്ന പക്ഷക്കാരൻ തന്നെയാണ്. ഇതിനിടെ ഇപ്പോൾ മറ്റൊരു പ്രശ്നം കൂടെ പാർട്ടി നേരിടുകയാണ്. ചേർത്തലയിൽ ദളിത് യുവതിക്ക് ക്രൂരമർദ്ദനം ഏറ്റതിന് പിന്നിൽ CPM പ്രവർത്തകനാണ് എന്നാണ് പറയുന്നത്. CPM പ്രവർത്തകനായ ഷൈജുവും സഹോദരനുമാണ് തന്നെ മർദ്ദിച്ചതെന്ന് യുവതി പറയുന്നു. യുവതിയുടെ രണ്ട് ഇളയ സഹോദരങ്ങളെ ഷൈജു മർദ്ദിച്ചെന്ന് രാവിലെ തൈക്കാട്ടുശ്ശേരി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഷൈജുവും സഹോദരനും ചേർന്ന് ഇന്നലെ വൈകിട്ട് യുവതിയെ നടുറോഡിൽ വെച്ച് മർദ്ദിച്ചത്. തൻ്റെ വസ്ത്രങ്ങൾ അവർ വലിച്ചു കീറിയെന്നും അടിവയറ്റിൽ ചവിട്ടിയെന്നും യുവതി പരാതിയിൽ പറയുന്നുണ്ട്. പെൺകുട്ടിയെ ഇയാൾ റോഡിലൂടെ വലിച്ചിഴയ്ക്കുകയും ചെയ്തിരുന്നു. എന്നാൽ വീഡിയോ സഹിതം തെളിവ് നൽകിയിട്ടും പോലീസിന്റെ ഭാഗത്തു നിന്നും ഒരു നടപടിയും ഉണ്ടായില്ലെന്നും യുവതി പറഞ്ഞു. പെൺകുട്ടിയെ തുറവൂർ താലൂക്ക് ആശുപത്രിയിൽ പിന്നീട് പ്രവേശിപ്പിച്ചു. ആ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെ സംഭവത്തിൽ കേസെടുക്കാൻ പോലീസിനെ ജില്ലാ പോലീസ് മേധാവി ചൈത്ര തെരേസ ജോൺ നിർദ്ദേശവും നൽകി. ഷൈജുവിനും സഹോദരനുമെതിരെ പോലീസ് പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്.